നമസ്കാരം. ശരിക്കും സംഭവിച്ചതാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റ് നാലിന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി മിയാൻ അർഷാദ് ഹുസൈൻ ചൈന സന്ദർശിച്ചു. ചെയർമാൻ മാവോ സേതുങ്ങിനെ കാണണം. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പലവിധത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളുടെ ചർച്ച നടത്തണം. പണ്ടേ പാകിസ്ഥാനും ചൈനയും തമ്മിലൊരിതുണ്ടല്ലോ. അങ്ങനെ മിയാൻ അർഷാദ് ഹുസൈൻ മാവോയെ കാണാനെത്തി. മാവോയെ കാണാൻ പോവുകയാണ്, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച. അപ്പോൾ മാവോയുടെ അടുത്തേക്ക് എത്തുമ്പോൾ ഒരു സമ്മാനം കൊടുക്കണം. അങ്ങനെ മിയാൻ അർഷാദ് ഹുസൈൻ പാകിസ്ഥാനിൽ നിന്നുള്ള വിശിഷ്ടമായ മാമ്പഴങ്ങളാണ് സമ്മാനമായി കൊണ്ടുപോയത്. ഒരു കൂട നിറയെ മാമ്പഴം. ആ മാമ്പഴം മാവോയ്ക്ക് കൊടുത്തു. അപ്പോൾ അവർ ചർച്ചയൊക്കെ നടത്തി. അപ്പോൾ മാവോ എന്ത് ചെയ്തു? ആ ചർച്ച അതിൻ്റെ വഴിക്ക് നടന്നു. അപ്പോൾ മാവോ ഈ മാങ്ങ എന്ത് ചെയ്തു? മാങ്ങ തിന്നില്ല. അങ്ങനെ മാങ്ങ തിന്നൂല. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ കൊടുത്താലൊന്നും മാവോ അങ്ങനെ മാങ്ങയല്ല ഒന്നും തിന്നൂല. കാരണം അവരൊക്കെ വലിയ കമ്മ്യൂണിസ്റ്റുകളാണ്, വിപ്ലവകാരികളാണ്. ലോകത്തിൽ നിന്നും മുതലാളിത്ത രാഷ്ട്രങ്ങൾ ഏത് വിധേനയും അവരെ കൊല്ലാൻ കാത്തിരിക്കുകയാണ്. വിശ്വസ്തരിൽ നിന്ന് പോലും അതുവഴിക്ക് പോലും ആക്രമണം വരാം. അപ്പം മാങ്ങ വാങ്ങിച്ചിട്ട് മാവോ എന്ത് ചെയ്തു എന്ന് പറയാം, രാജ്യത്തെമ്പാടുമുള്ള തൊഴിലാളികൾക്ക് എത്തിക്കാൻ നിർദ്ദേശം നൽകി. ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക്, മറ്റ് രീതിയിലുള്ള തൊഴിലെടുക്കുന്ന ഓരോ സംഘങ്ങൾക്കായി മാവോയ്ക്ക് കൊടുത്ത മാങ്ങ എത്തിച്ചു. മാവോ തന്ന സമ്മാനമല്ലേ, തൊഴിലാളികൾ ആഹ്ലാദപൂർവ്വം അത് കൊണ്ടാടി. ആരാധന മൂത്ത് ചില ആളുകൾ മാവോയുടെ മാങ്ങ എന്നുള്ളത് കൊണ്ട് അതിനോടുള്ള ദൈവിക പരിവേഷത്തോടു കൂടി മാങ്ങയെ കണ്ടു. ചിലർ മാങ്ങ തോലൊക്കെ കളഞ്ഞ് വളരെ വിശിഷ്ടമായി സൂക്ഷിച്ചു വെച്ചു. ചിലരതിനെ പൂജിച്ചു. അവരുടെ രീതിയിൽ, വിശ്വാസത്തിന്, അവിടുത്തെ വിശ്വാസത്തിൻ്റെ രീതിയിൽ ആ വീരാരാധനയ്ക്ക് പാത്രമാക്കി. ചിലരതിനെ സൂക്ഷിച്ചു വെച്ചു. കുറേ നാളുകളോളം നീണ്ടു നിൽക്കണം എന്നുള്ളത് കൊണ്ട് സൂക്ഷിച്ചു വെച്ചു മാവോ നൽകിയ മാങ്ങ. മാങ്ങയെക്കുറിച്ച് പാട്ടുകളുണ്ടായി. പലരും പല രീതിയിൽ മാവോ നൽകിയ മാങ്ങയുടെ പാട്ട് കൊണ്ടാടി. അപ്പോൾ മാങ്ങ ആദ്യമായിട്ട് കാണുന്നതാണ് പലരും. ചൈനയിൽ മാങ്ങയില്ല, പാകിസ്ഥാനിൽ നിന്ന് കൊണ്ടുപോയത് വിശിഷ്ട മാങ്ങയാണല്ലോ. അപ്പോൾ മാവോ കൊടുത്ത മാങ്ങ കൗതുകത്തോടെ എന്നുള്ളതിനപ്പുറത്ത് വീരാരാധനയോടെ പലരും സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ മാവോ നൽകി സമ്മാനം വാങ്ങിയ ആ മാങ്ങ വാങ്ങിയ ആളുകളെ പോലും വീരന്മാരായി കൊണ്ടാടി. അങ്ങനെ ഒരു വിപ്ലവ പ്രതീകമായി മാങ്ങ ചൈനയുടെ ദേശീയ പഴം എന്നുള്ള നിലയിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അത്ര പ്രാധാന്യത്തോടുകൂടി ആളുകൾ അതിനെ കൊണ്ടാടി. ചിലരൊക്കെ മാങ്ങയെ കണ്ടിട്ടില്ലല്ലോ. അപ്പം മാങ്ങയ്ക്കെതിരായ സംസാരം പോലും ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയരായി വിധേയമായി. ഒരു സ്ഥലത്ത് ഒരു ഡോക്ടർ ഈ മാങ്ങ കണ്ടുപോലും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓ ഇതാണ് മാങ്ങ, ഇത് നിങ്ങൾ വലിയ സംഭവമായി കൊണ്ടു നടക്കുന്നു, ഇതെന്തെന്ന് മാങ്ങ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ അപ്പം തന്നെ കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ കൊന്നു. കാരണം മാവോയുടെ പ്രതീകത്തിൻ്റെ പ്രതീകത്തിനെയാണ് അധിക്ഷേപിച്ചത്. അങ്ങനെ ആ ഡോക്ടർ അപ്പം തന്നെ കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ മാങ്ങ ഒരു വലിയ സംഭവമായി അവിടെ കൊണ്ടു നടന്നു. ഈ കാലത്താണ് പിന്നീട് മാവോയുടെ ഭാര്യ ജിയാങ് കിങ് ഈ സ്ഥലത്ത് ചൈനയുടെ ഒരു പ്രധാനപ്പെട്ട ആളായി മാറാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായിരുന്നു, അധികാര കേന്ദ്രമായി മാറാൻ. അങ്ങനെ മാവോയുടെ ക്ക് ശേഷം ജിയാങ് കിങ് ഒരു അധികാര കേന്ദ്രമായി മാറാനുള്ള പല ശ്രമങ്ങൾ അത് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഘട്ടത്തിൽ ഫിലിപ്പൈൻസ് പ്രഥമ വരുന്ന ഇമൽഡ മാർക്കോസ് അവിടെ സന്ദർശിച്ചു. അപ്പോൾ ഇമൽഡ വന്ന സമയത്ത് ഒരു മാങ്ങ കൊടുത്തു. അപ്പോൾ ജിയാങ് കിങ്ങിൻ്റെ മനസ്സിൽ പണ്ട് മാവോയ്ക്ക് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി മിയാൻ അർഷാദ് ഹുസൈൻ കൊടുത്ത മാങ്ങയുടെ ഓർമ്മയുണ്ട്, അതുണ്ടാക്കിയ പ്രതിഫലനം. അപ്പോൾ അതുപോലൊരു പരീക്ഷണത്തിന് ജിയാങ് കിങ്ങും ശ്രമിച്ചു. അങ്ങനെ ഫിലിപ്പൈൻസിൻ്റെ പ്രഥമ വനിത കൊടുത്ത മാങ്ങ ജിയാങ് കിങ് ഇതുപോലെ നാടുനീളെ കൊണ്ടു വിതരണം ചെയ്തു. അതിൻ്റെ പേരിൽ പല രീതിയിൽ സിനിമകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു, സാഹിത്യ സൃഷ്ടികൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ പ്ലാൻഡായിരുന്നു. മാവോയുടെ മാങ്ങയ്ക്ക് ഉണ്ടായിരുന്നത് സ്വാഭാവികമായൊരു പരിണതിയാണ്, പക്ഷേ ഇത് പ്ലാൻഡായിരുന്നു, വിജയിച്ചില്ല, അത്ര ഏശിയില്ല. പിന്നീട് മാവോയുടെ മരണശേഷം ഇവർ ജിയാങ് കിങ് ജയിലിലായി, രാഷ്ട്രീയത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ കുറ്റവാളിയായി വധശിക്ഷയ്ക്ക് വിചാരണയ്ക്ക് ശേഷം വിധിക്കപ്പെട്ടു. പക്ഷേ പിന്നീട് അവർ പുറത്തിറങ്ങി. പുറത്തിറങ്ങി പറഞ്ഞാൽ ജീവപര്യന്താക്കി കുറച്ചു, അങ്ങനെ അവർ മരിച്ചുപോയി. അവരുടെ മാങ്ങ ക്ലിക്കായില്ല. ഫിലിപ്പീൻസിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ ക്ലിക്കായില്ല, മാവോ കൊണ്ടുവന്ന മാങ്ങ ക്ലിക്കായി എന്നുള്ളതാണ്. അങ്ങനെ ഈ മാങ്ങയുടെ മാമ്പൂവിനെ പോലും, ആ മാമ്പൂവിൻ്റെ ആ മാങ്ങ ഉണ്ടാകുന്നതിന് മുമ്പുള്ള മാമ്പൂവിനെ പോലും ആരാധിച്ചിരുന്ന ചൈന ദേശീയ പുഷ്പം എന്നുള്ള നിലയിൽ മാ മാമ്പൂവിനെയും ദേശീയ പഴം എന്നുള്ള നിലയിൽ മാങ്ങയും കണ്ടേക്കാവുന്ന ഒരവസ്ഥ വരെ എത്തിയിരുന്നു. ആ മാമ്പൂവിൻ്റെ വലിയ ചരിത്രം, ഇങ്ങനൊരു ചരിത്രം നമുക്ക് അറിയുമായിരുന്നില്ല. അപ്പോൾ ഈ ചരിത്രത്തിൻ്റെ ഒരു പൂവിന് അല്ലെങ്കിൽ ഒരു മാങ്ങയ്ക്ക് ഇത്ര വലിയ ചരിത്രമുണ്ടോ എന്ന അന്വേഷണത്തിൻ്റെ ഒരു ഒരു ഫലം, അങ്ങനെ ഒരു ഫലം ഉണ്ടായിരിക്കുന്നു. അത് എം സ്വരാജിൻ്റെ pookkalude pusthakam എന്ന ബുക്കുണ്ട്, കറണ്ട് ബുക്സ് പ്രസിദ്ധീകരിച്ച pookkalude pusthakam, ഡി സി ബുക്സ് വിതരണം ചെയ്യുന്ന ഈ പുസ്തകത്തിലാണ് മാമ്പൂവിൻ്റെ ചരിത്രം, അങ്ങനെ മാങ്ങയുടെ ചരിത്രം, അങ്ങനെ ചൈനയുടെ ചരിത്രം വിശദമായി പറയുന്നത്. ഒരുപക്ഷെ മലയാളിക്ക് പരിചയമില്ലാത്ത ഒരു മേഖലയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ എത്തിക്കാൻ രാഷ്ട്രീയ പ്രവർത്തകനായ എം സ്വരാജിന് ഈ പുസ്തകത്തിലൂടെ കഴിയുന്നു. വളരെ രസകരമായ നിരവധി അനുഭവങ്ങളുടെ ചിത്രീകരണം ഈ പുസ്തകത്തിലുണ്ട്. സ്വരാജിൻ്റെ പൂക്കളുടെ പുസ്തകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഇത് പൂക്കളെക്കുറിച്ചാണ് എന്നുള്ളതാണ്. പൂക്കളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ നമ്മൾ ആ പൂക്കളുടെ ഭൗതികമായ പ്രത്യക്ഷ രൂപത്തെ ഓർക്കും, അതിൻ്റെ മണം ഓർക്കും. എന്നാൽ സ്വരാജ് ആ പൂക്കളുടെ ചരിത്രം തേടി പോവുകയാണ്. ഒരു പൂവിന് എന്ത് ചരിത്രമുണ്ട്? നമ്മൾ ആലോചിച്ചാൽ എന്ത് ചരിത്രമുണ്ട്? നമ്മൾ ചെറുപ്പത്തിൽ നടന്നു പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, വടക്കേ മലബാറുകാരൊക്കെ പൂരത്തിനും ചെമ്പോത്തും പൂവിടും, വേറെ ചെമ്പരത്തി പൂ നമ്മൾ താളി ഉണ്ടാക്കാൻ ഉപയോഗിക്കും, വീട്ടിൻ്റെ മുമ്പിൽ സ്ഥിരമായിട്ടിങ്ങനെ കാണും.
ഇങ്ങനെയൊക്കെ അല്ലാതെ മല്ലികയ്ക്കൊരു മണമുണ്ടാകും, മല്ലിക രാത്രിയിൽ മണക്കും, ഇതൊക്കെ അല്ലാതെ വേറെ എന്തെങ്കിലും ചരിത്രമുണ്ടോ? ഉണ്ടെന്നാണ് pookkalude pusthakam പറയുന്നത്. അതിൻ്റെ കേവലമായ കാഴ്ചക്കപ്പുറത്ത് ലോകത്തെങ്ങും പടർന്നു കിടക്കുന്ന ചരിത്രം ഓരോ പൂവിനും ഉണ്ട് എന്ന് സ്വരാജ് ഈ പുസ്തകത്തിൽ പറയുന്നു. അത് വിപ്ലവത്തിൻ്റേതായിക്കോട്ടെ, സമരങ്ങളുടേതായിക്കോട്ടെ, മനുഷ്യ ജീവിതത്തിൻ്റെ കഥകൾ പാടുന്ന പല ആശയങ്ങളിലായിക്കോട്ടെ, ഒക്കെ ഓരോ പൂക്കൾക്കും അങ്ങനെ പല വിധത്തിലുള്ള കഥകളുമായി ചരിത്രവുമായി ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നാണ് സ്വരാജ് പൂക്കളുടെ പുസ്തകത്തിൽ പറയുന്നത്. m swaraj ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പഠിക്കുന്ന കാലത്താണ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ഒരു കവറിൽ ഒരു പൂ കാണുന്നത്, ഒരു പൂവിൻ്റെ ചിത്രം. അന്നേ പൂവിനോടുള്ള താല്പര്യം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. ആ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ കവറിലെ പൂ ഏതാണ് എന്ന് മൂപ്പർക്കറിയില്ല. പക്ഷേ മനസ്സിലതിങ്ങനെ നിന്നു. കുറേ കാലം കഴിഞ്ഞ് കുറച്ച് ലൈബ്രറിയൊക്കെ ഉപയോഗിക്കാവുന്ന അവസ്ഥയിലെത്തിയപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ആ കാലത്ത് മൂപ്പരത് അന്വേഷിച്ച് പോയി. അങ്ങനെ അത് Vilappilsala E M S library അക്കാദമിയിൽ നിന്ന് കണ്ടുപിടിച്ചു ആ പുസ്തകം, ആ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്. അങ്ങനെ അതിൻ്റെ പേര് കണ്ടുപിടിച്ചു. അതിൻ്റെ പേര് മേന്തോന്നി എന്ന് നമ്മൾ പറയുന്ന പൂവാണ്. ആ മേന്തോന്നിയുടെ ചരിത്രം തേടി സ്വരാജ് ഒരു യാത്ര പോകുന്നുണ്ട് ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രധാന ലേഖനത്തിലൂടെ. മേന്തോന്നി അങ്ങ് തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് ശ്രീലങ്കയിലേക്കും എൽ ടി ടിയിലേക്കും ഒക്കെ നീളുന്ന വലിയ ചരിത്രമുള്ള ഒരു പൂവാണ്. ഒരുപക്ഷെ ശ്രീലങ്കയിൽ എൽ ടി ടി വേലുപ്പിള്ള പ്രഭാകരൻ്റെ നേതൃത്വത്തിൽ എന്നെങ്കിലും ഭരണം പിടിക്കുകയാണെങ്കിൽ, തമിഴ് ഈഴം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ദേശീയ പുഷ്പമായി പ്രഖ്യാപിക്കാനിരുന്ന ഒരു പൂവാണ് മേന്തോന്നി. രണ്ടായിരത്തി ഒമ്പത് മെയ് പത്തൊമ്പതിന് വേലുപ്പിള്ള പ്രഭാകരൻ കൊല്ലപ്പെട്ടതോടുകൂടി എൽ ടി ടിയുടെ സ്വപ്നങ്ങൾ പൂർണ്ണമായും അസ്തമിച്ച സാഹചര്യം രൂപപ്പെട്ടു. പക്ഷേ അപ്പോഴും എൽ ടി ടിയുടെയോ തമിഴരുടെയോ മനസ്സിൽ നിന്ന് മേന്തോന്നി വിട്ടുപോയില്ല. അവർ എല്ലാ വർഷവും ആചരിക്കുന്ന നവംബർ ഇരുപത്തിയേഴിന് ആചരിക്കുന്ന മാവീരർ ദിനത്തിൽ എങ്ങും മേന്തോന്നി പുഷ്പങ്ങൾ നിറയെ കിടക്കും. അവരത് കൊണ്ടാടും. അങ്ങനെ മേന്തോന്നിയുടെ ഒരു പ്രധാന ചരിത്രം സ്വരാജ് പറയുന്നുണ്ട്, എൽ ടി ടിയിലേക്ക് വ്യാപിച്ച ചരിത്രം. പിന്നീട് മേന്തോന്നിയുടെ മറ്റ് രീതിയിലുള്ള പ്രയോഗങ്ങൾ, നമ്മുടെ നാട്ടിൽ മേന്തോന്നി എന്താണ്, എങ്ങനെയാണ് രൂപപ്പെട്ടത്, അത് എങ്ങനെയാണ് അതിൻ്റെ വളർച്ച വളർച്ച എന്ന് പറയുമ്പോൾ പൂവിൻ്റെ വളർച്ച എന്നുള്ളതിനപ്പുറത്ത് ആ പൂവിൻ്റെ ഓർമ്മകളുടെ, ചരിത്രത്തിൻ്റെ, അതിൻ്റെ ഗതിവിഗതികളുടെ ഒക്കെ വളർച്ച pookkalude pusthakam അടയാളപ്പെടുത്തുകയാണ്. പിന്നീട് അദ്ദേഹം ഓരോ ഘട്ടത്തിലും ഓരോ പൂവിലേക്ക് സഞ്ചരിക്കുന്നു. സ്വരാജിന് പൂക്കളെക്കുറിച്ചുള്ള ആകാംക്ഷകൾ എപ്പോഴും അവസാനിക്കുന്നില്ല. ഓരോ തവണയും പുതിയ പുതിയ പൂക്കൾ കാണുമ്പോൾ അദ്ദേഹം അതിൻ്റെ വിശദാംശങ്ങൾ തേടിപ്പോകും, അതിൻ്റെ ശാസ്ത്രവും അതിൻ്റെ ചരിത്രവും ഒക്കെ തേടിപ്പോകുന്ന ഒരു ശീലമുണ്ട്. ഒരിക്കൽ ഒരു പൊതുപരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കാൻ പോയതാണ്. അവിടെ വെച്ച് ഒരു കന്യാസ്ത്രീ സ്വാഗതം പറയുന്ന സമയത്ത് ഒരു പൂ കൊണ്ടു കൊടുത്തു.
ആ പൂവ് അദ്ദേഹം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ ഒരു രൂപമുള്ള മണമുള്ള ഒരു പൂവാണ്. അപ്പോൾ പിന്നീട് ആ പൂ കയ്യിൽ പിടിച്ച് അദ്ദേഹം ഇത് പ്രസംഗിക്കുന്ന സമയത്ത് ഇത് എവിടെ നിന്നാണ്, ഈ പൂവിൻ്റെ പേരെന്താണ്, ഇത് അറിയുന്നവരുണ്ടെങ്കിൽ പറയണം എന്ന് പൊതുവായി എല്ലാവരോടും അഭ്യർത്ഥിച്ചു. അപ്പം പരിപാടി കഴിഞ്ഞു തിരിച്ചു പോകുന്ന സമയത്ത് വാതിൽപ്പടിയിൽ ഒരു കന്യാസ്ത്രീ ഈ പൂ കൊടുത്ത ആളവിടെ വെയിറ്റ് ചെയ്യുന്നു. വാതിൽപ്പടിയിൽ നിന്ന് അവർ സ്വരാജിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ സ്വരാജിനോട് പറഞ്ഞു, ഒരു പേപ്പർ കയ്യിൽ കൊടുത്തു. അപ്പോൾ പേപ്പറിൽ എഴുതിയിട്ടുണ്ട് ഒരു കുറിപ്പ്, പൂവിൻ്റെ പേര് കർണേസിയ എന്നാണ്. അപ്പോൾ സ്വരാജിന് സന്തോഷം, അതിൻ്റെ പേര് കിട്ടിയല്ലോ. അപ്പോൾ അവർ പറയുകയും ചെയ്തു, ഇതാണ് പേര് എന്ന് പറയുകയും ചെയ്തു. സ്വരാജ് പിന്നീട് ആ പൂവിൻ്റെ ആ പൂവിൻ്റെ ചരിത്രം, ആ പൂവിൻ്റെ വിവരങ്ങൾ തേടിയുള്ള യാത്ര ആരംഭിക്കുകയാണ്. പിന്നീട് പ്രണയത്തിൻ്റെ, യുദ്ധത്തിൻ്റെ പലവിധമുള്ള ചരിത്രത്തിലേക്ക് ഈ പൂ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് സ്വരാജ് തൻ്റെ ഈ ലേഖനത്തിൽ പറയുന്നു. ഇതുപോലെ നിരവധി പുഷ്പങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ. ഏറ്റവും നമുക്ക് പരിചയമുള്ള റോസാപ്പൂ. റോസാപ്പൂവിന് പല ചരിത്രമുണ്ട്. റോസാപ്പൂ മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, ഇങ്ങനെ പല വിധത്തിലുള്ള റോസാപ്പൂക്കളുണ്ട്. റോസാപ്പൂവിൻ്റെ നിറം മാറിയതിനെക്കുറിച്ചുള്ള ഒരു കഥ അദ്ദേഹം പറയുന്നുണ്ട്. ചുവപ്പ് റോസാ പുഷ്പങ്ങളെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യമാണ്. പല കഥകളുണ്ട്. അതനുസരിച്ച് ഏദൻ തോട്ടത്തിലാണത്രേ ആദ്യമായി റോസാപ്പൂ വിടർന്നത്. ഏദൻ തോട്ടത്തിൽ വെച്ച് ഒരു ദിവസം തൂവെള്ള നിറമായിരുന്ന റോസാപ്പൂവാണ് ആദ്യമായിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം ഈ ശ്വേതഭംഗിയിൽ മയങ്ങിയ ഹൗവ തൂവെള്ള പനിനീർ പൂക്കളെടുത്ത് മണപ്പിച്ചു. അപ്പോൾ അവർ പൊടുന്നലെ ആ മണത്തോടുകൂടി, മണപ്പിക്കലോടുകൂടി ഈ വെള്ളപ്പൂക്കൾ ചുവന്ന പൂവായി മാറി. ഇതാണ് ഒരു ഐതിഹ്യം. ഇങ്ങനെ പല ഐതിഹ്യങ്ങളുണ്ട്. ചുവന്ന റോസാപ്പൂ വെള്ള റോസാപ്പൂവായ ഈ ഐതിഹ്യം കൂടാതെ തൂവെള്ളയായിരുന്ന റോസാപ്പൂ എങ്ങനെ നിറം മാറി എന്ന് അറേബ്യയിലും ഒരു ഐതിഹ്യമുണ്ട്. അതെങ്ങനെ വെച്ചാൽ, ഒരു വെള്ള പനിനീർ പൂവുമായി അഗാധ പ്രണയത്തിലായ ഒരു വാനമ്പാടി തൻ്റെ പ്രണയ പുഷ്പത്തോട് ചേർന്നപ്പോൾ ചെടിയിലെ മുള്ളു തറച്ച് ജീവൻ വെടിഞ്ഞു. വാനമ്പാടിയുടെ ഹൃദയരക്തം പുരണ്ട് തൂവെള്ള പനിനീർ പൂവ് കടും ചുവപ്പായി മാറി എന്ന് ആ ഐതിഹ്യത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പല രീതിയിലുള്ള കഥകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ടി പത്മനാഭൻ്റെ മഞ്ഞ നിറമുള്ള റോസാപ്പൂ എന്ന കഥ എങ്ങനെ ഒരു പൂവിനോട് ഇഴുകിച്ചേർന്ന് ആർദ്രമായ കാവ്യഭംഗിയായി മാറുന്നു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള കടും ചുവപ്പുള്ള റോസാപ്പൂ ഉണ്ട്. അതോടൊപ്പം പക്ഷേ നമ്മൾ ആലോചിക്കാത്ത ഒരു റോസാപ്പൂ ഉണ്ട്, കറുപ്പ് റോസാപ്പൂ, കടും കറുത്ത നിറമുള്ള റോസാപ്പൂ. അത് തുർക്കിയിൽ ആണ് ഉള്ളത് എന്ന് സ്വരാജ് പറയുന്നുണ്ട്. തുർക്കിയിലെ യൂഫ്രട്ടീസ് നദീതീരത്തെ ഹൽഫേത്തി എന്ന ഗ്രാമത്തിൽ ആ കറുത്ത പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കറുത്ത പൂവൊക്കെ നമ്മൾ ഉണ്ടോ എന്ന് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ സ്വരാജ് കറുത്ത പൂവിനെയും അന്വേഷിച്ച് പോവുകയാണ്. അങ്ങനെ റോസിൻ്റെ ചരിത്രത്തിൽ കമ്മ്യൂണിസം കടന്നു വരുന്നുണ്ട്. റോസിൻ്റെ ചരിത്രത്തിൽ യുദ്ധം കടന്നു വരുന്നുണ്ട്. Scarlet and white rose war എന്നൊരു യുദ്ധം തന്നെ പുഷ്പങ്ങളുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അധികാരത്തിനായി രണ്ട് ഇംഗ്ലീഷ് രാജകുടുംബങ്ങൾ നടത്തിയ യുദ്ധമാണത്. അവരുടെ ലങ്കാസ്റ്റർ രാജകുടുംബവും യോർക്ക് രാജകുടുംബവും തമ്മിൽ നടത്തിയ യുദ്ധം. ഈ യുദ്ധത്തിൽ ചുവന്ന റോസാപ്പൂ ലങ്കാസ്റ്ററിൻ്റെ ചിഹ്നവും വെള്ള റോസാപ്പൂ യോർക്കിൻ്റെ ചിഹ്നവുമായിരുന്നു. അതുകൊണ്ട് തന്നെ റോസാപ്പൂവിൻ്റെ യുദ്ധം എന്നാണ് ഈ യുദ്ധം ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ചിൽ ആരംഭിച്ച യുദ്ധം ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് വരെ മൂന്ന് പതിറ്റാണ്ടുകൾ നീണ്ടു നിന്നു. അങ്ങനെ പൂക്കളുടെ പേരിൽ ഒരു വലിയ യുദ്ധം, ഒന്നല്ല ഒരുപാട് യുദ്ധങ്ങൾ ഉണ്ട്, അതിലൊന്നാണിത്. അങ്ങനെ പല രീതിയിലുള്ള യുദ്ധങ്ങൾക്കും പ്രണയത്തിനും വിപ്ലവത്തിനും ഒക്കെ പോരാട്ടങ്ങൾക്കുമൊക്കെ കാരണമായ പുഷ്പങ്ങളുടെ ചരിത്രത്തിലേക്കാണ് സ്വരാജ് ഈ പുസ്തകത്തിലൂടെ സഞ്ചരിക്കുന്നത്. ഒരു പൂ കാണുമ്പോൾ നമ്മൾ ആലോചിക്കുന്നതും m swaraj ആലോചിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് ബോധ്യമായില്ലേ? പക്ഷേ നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യം അദ്ദേഹം ആലോചിച്ചിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ പെട്ടെന്ന് വാടിപ്പോവും, വാടാത്ത പൂക്കളുണ്ടോ, അതായത് മരണമില്ലാത്ത പൂക്കളുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം ആ ആലോചന ഒരുപാട് കാലം ഉള്ളിൽ കൊണ്ടു നടന്നു. ചെറുപ്പത്തിലൊക്കെ പൂക്കൾ വാടിപ്പോകുന്നുവല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് വീട്ടിലൊക്കെ സങ്കടം പങ്കുവച്ചിട്ടൊക്കെ ഉണ്ട്, കൂട്ടുകാരോടൊക്കെ സങ്കടം പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പൂവുണ്ട് എന്ന് പിന്നീടൊരു ഘട്ടത്തിൽ അദ്ദേഹം അറിയുന്നു. വാടാത്ത പൂക്കൾ, അതായത് മരണമില്ലാത്ത പൂക്കൾ. അങ്ങനെ ഒരു പൂ അതെവിടെയാണ് എന്ന് പൂക്കളായ പൂക്കളെല്ലാം വാടിക്കൊഴിയുന്നല്ലോ എന്ന് സങ്കടപ്പെടുന്ന ഓരോരുത്തർക്കും വേണ്ടി സ്വരാജ് പറയുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ വാടാമുല്ല എന്നൊക്കെ പറയുന്ന പൂക്കളുണ്ട്, പെട്ടെന്ന് വാടുന്ന പൂക്കളുണ്ട്, വാടാമുല്ലയുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പ്രത്യേക കാലം വരെ മാത്രമാണ്. എന്നാൽ ഒരു കാലത്തും വാടാത്ത അല്ലെങ്കിൽ മരിക്കാത്ത പൂക്കളുണ്ട്. ആ പൂക്കളുടെ എവർലാസ്റ്റിംഗ് ഫ്ലവർ എന്നറിയപ്പെടുന്ന പൂക്കൾ, ആ പൂക്കളുടെ മലയാളം പേരാണ് ഊട്ടിപ്പൂവ്. ഊട്ടിപ്പൂവ് എന്ന് ഒരു പുഷ്പമുണ്ട് എന്ന് അറിയുകയും അതിനെ അന്വേഷിച്ച് അദ്ദേഹം പോവുകയും ചെയ്തു. അത് തമിഴ്നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട പൂവാണ്. ഊട്ടിയിൽ പൂക്കൾ സമൃദ്ധമായ ഊട്ടിയിലുണ്ടായതുകൊണ്ട് ആയിരിക്കാം ഊട്ടിപ്പൂവ് എന്ന് പേര് വന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മരണമില്ലാത്ത ആ പൂക്കൾ തേടി ഉദകമണ്ഡലം എന്ന് പറയപ്പെടുന്ന ഊട്ടിയിലേക്ക് അദ്ദേഹം പോവുകയും പെട്ടെന്ന് പോയി ഇറങ്ങി കാണാവുന്ന ഒരു സ്ഥലത്തായിരുന്നില്ല പൂ പൂവ്. അത് ഒരുപാട് ദൂരം, ഒരു പകൽ മുഴുവൻ നടന്ന്, വളരെ അകലെ പകൽ മുഴുവൻ നടന്നു പോകണം. അങ്ങനെ ഒരു ദിവസം രാവിലെ ആറു മണിക്ക് ഗൂഡല്ലൂരിൽ നിന്നും നടക്കാൻ ആരംഭിക്കുകയാണ് സ്വരാജും സംഘവും. അങ്ങനെ ആ യാത്ര ഒരുപാട് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം അസഹ്യമായ വെയിലും ആ കാടിൻ്റെ അന്തരീക്ഷമൊക്കെ കടന്ന് അങ്ങനെ പോയി എത്തിയപ്പോൾ വൈകുന്നേരം ഒരു ആറു മണി, അഞ്ച് മണിക്ക് ശേഷം, രാവിലെ ആറു മണിക്ക് പുറപ്പെട്ടതാണ്. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഊട്ടിപ്പൂവിൻ്റെ ഒരു തോട്ടത്തിലേക്കാണ് അദ്ദേഹം ചെന്നെത്തുന്നത്. അത് വളരെ മനോഹരമായി അദ്ദേഹം പറയുന്നുണ്ട് ഊട്ടിപ്പൂവ് തേടിയുള്ള ആ യാത്രയെക്കുറിച്ച്. അങ്ങനെ എത്തി കണ്ടു വാടാത്ത പൂവ്, മരിക്കാത്ത പൂവ്. ലോകത്തിൽ ഓസ്ട്രേലിയയാണ് വാടാത്ത പൂവിൻ്റെ ജന്മദേശം എന്നാണ് പറയുന്നത്. സസ്യങ്ങളെയും പൂക്കളെയും ഭയങ്കരമായി സ്നേഹിച്ചിരുന്ന നെപ്പോളിയൻ്റെ ഭാര്യ ജോസഫൈൻ്റെ ആവശ്യപ്രകാരം തയ്യാറാക്കിയ സസ്യശാസ്ത്ര പുസ്തകമുണ്ട്. എവർലാസ്റ്റിംഗ് ഫ്ലവറിനെ പറ്റി ആ പുസ്തകത്തിൽ പറയുന്നുണ്ട് എന്നാണ് സ്വരാജ് പറയുന്നത്. ജോസഫൈൻ എന്ന നെപ്പോളിയൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ, പിന്നീട് ചരിത്രത്തിൽ ഇടം നേടിയ ഒരു പുസ്തകം. നമ്മുടെ ഇവിടെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന സസ്യശാസ്ത്ര ഗ്രന്ഥമുണ്ട്. അതുപോലെ എവർലാസ്റ്റിംഗ് പൂവിനെ പറ്റി പറയുന്ന സസ്യശാസ്ത്ര ഗ്രന്ഥത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അത് നെപ്പോളിയൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തയ്യാറാക്കിയതെന്ന വ്യത്യാസം മാത്രം. അങ്ങനെ ആ പൂ തേടി അലഞ്ഞ കഥയും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ മരിക്കാത്ത പൂക്കളുടെ കഥയിലേക്ക് വരെ pookkalude pusthakam കടന്നു ചെല്ലുന്നുണ്ട്. സ്വരാജിൻ്റെ ഈ പുസ്തകം വ്യത്യസ്തമായ അനുഭവമായി നിൽക്കും. നമ്മുടെ മനസ്സിൽ മരിക്കാത്ത ഓർമ്മകൾ പൂക്കളെക്കുറിച്ച് സമ്മാനിച്ചുകൊണ്ട് മരിക്കാത്ത ഓർമ്മകളുടെ ഒരു വിജ്ഞാന ശേഖരം നമ്മുടെ മനസ്സിൽ സമ്മാനിച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതി അവസാനിപ്പിക്കുന്നത്. ഇവിടെ പറഞ്ഞ കഥകൾ മാത്രമല്ല, ഒരുപാട് കഥകൾ ഈ പുസ്തകത്തിലുണ്ട്. എം സ്വരാജിൻ്റെ വ്യത്യസ്തമായ ഒരു നിരീക്ഷണ പാടവം ഈ പുസ്തകത്തിൽ കാണാം. കേവല കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരാൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഈ എഴുത്ത് അദ്ദേഹത്തെ വ്യക്തിത്വത്തെ ഒന്നുകൂടി ഉയർത്തുന്നു എന്നുള്ളതാണ് പ്രധാനം. സംഭവിച്ച ചരിത്രം തന്നെയാണ്, സംഭവിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും വായിക്കുന്നതും നമ്മുടെ വിജ്ഞാനത്തെ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരനുഭവമായിരിക്കും ഈ പുസ്തകം എന്നുള്ളത് അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.